എടാ, സിമ്പിൾ ചോദ്യമാണ്, വേറെ ഒന്നുമല്ല. വാഴയില്ലേ, വാഴയെ കൊണ്ട് ഒരുപാട് ഉപയോഗമുണ്ട്. വാഴയുടെ പഴം കിട്ടുന്നുണ്ട്, വാഴ ഇലയുണ്ട്, വാഴയുടെ തണ്ട് ഉപയോഗിക്കാം, അതിൻ്റെ അടിഭാഗം മറ്റേ പിണ്ടി അത് ഉപയോഗിക്കാം. പക്ഷേ ഉപയോഗമില്ലാത്ത മനുഷ്യർ എന്തുകൊണ്ടാണ് വാഴയെന്ന് ഉപമിക്കുന്നത്? റീസൺ എന്തായിരിക്കും?
അതെനിക്കറിഞ്ഞൂടാ, അവൻ്റെ അടുക്ക ചോദിച്ചാൽ മതി.
എവനാണോ വാഴ?
ഇല്ലെന്ന് ആര് പറഞ്ഞു? ഞങ്ങളുടെ ഗാങ്ങിൻ്റെ പേരാണ് വാഴത്തോട്ടം. വാട്സപ്പിൽ നമ്മുടെ വാഴത്തോട്ടം എന്നാണ് നമ്മുടെ പേര് വരെ ഇട്ടേക്കുന്നത്. അപ്പോൾ വാഴയ്ക്ക് ഉപയോഗമില്ല എന്നാരാ പറഞ്ഞു? ഉപയോഗമുണ്ട്. അത്രയും ഉപയോഗം ഉള്ളതുകൊണ്ടാണ് വാഴത്തോട്ടം എന്നവരെ പേരിട്ടത്.
നീ കൊള്ളാലോടി പെണ്ണെ.
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ മേ ബി ഇനി മഴയൊക്കെ വരുമ്പോൾ വാഴ സ്ട്രോങ് അല്ല.
It's a plant, it's not a tree. Maybe.
ഒരുപാട് ഉപയോഗമുള്ളതല്ലേ? ഒരുപാട് ഒരുപാട് മരങ്ങളുണ്ടല്ലോ അങ്ങനെ സ്ട്രോങ് അല്ലാത്ത.
ആൾക്കാരങ്ങനെയൊക്കെ പറയും.
നിങ്ങൾ ആരാണ് ഏറ്റവും നല്ല വാഴ?
നമ്മളാരുമല്ല. നമ്മൾ ഭയങ്കര.
നിങ്ങൾക്ക് മൂന്നൊരു ഉപയോഗമില്ലാത്ത ഒരു വസ്തു എന്നാണ് പറയുന്നത്. ഏറ്റവും ഉപയോഗമുള്ളതാണ് വാഴ. അപ്പൊ നിങ്ങൾ മൂന്നൊരു ഉപയോഗമില്ലെന്നാണ് പറഞ്ഞു വരുന്നത്.
ഉപയോഗമുണ്ട്. വാഴയാണ്, പക്ഷെ വാഴയല്ല.
ഞാനൊന്നും മിണ്ടുന്നില്ല.
ഒറ്റ ആൻസർ പറ, എന്താണ് വാഴയാണോ അല്ലയോ? യെസ് പറഞ്ഞോ. വാഴ അല്ല.
അല്ല,
തെങ്ങാണ്.
എന്താണ്?
ആ യാ, അതെ, ഫുൾ യൂസ്ഫുൾ ആണ്. Tip from to yeah, strong ആണ്, ബോൾഡ് ആണ്, യാ, കാറ്റത്തൊന്നും കുലുങ്ങത്തില്ല.
വിശ്വസിക്കാം, തെങ്ങ് ചതിക്കില്ലെന്ന്.
ആ അതെ അതെ. ആ
തെങ്ങ് ചതിക്കില്ല. ഓക്കെ, നിങ്ങൾ രണ്ട് വാഴകളാണോ?
തെങ്ങ് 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 നമ്മൾ തെങ്ങായി.
വാഴ ഒരു സ്ഥലത്ത് നിൽക്കണ.
അത് മറ്റു സസ്യങ്ങളെല്ലാം അങ്ങനെയാണല്ലോ ഒരു സ്ഥലത്തിൽ നിൽക്കുന്നത്. നിങ്ങളാരെയും പറഞ്ഞിട്ടുണ്ടോ?
എന്നെ ആരും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
കൂടുതലും ഇവനാണ് കേൾക്കണത്. ഇവന്റെ സ്ഥലത്തിന്റെ പേര് തന്നെ വാഴമുട്ടം എന്നാണ്. അപ്പൊ അവൻ പറഞ്ഞു
വാഴമുട്ടമെന്ന് വെച്ചിട്ട് സ്ഥലത്ത് വാഴയൊന്നുമില്ലെന്ന്. അത് പണ്ടെങ്ങാണ്ട് ആരോ ഇട്ട പേര് വാഴമുട്ടമെന്ന്.
തൃപ്തിയായി സാറേ, എനിക്ക് സന്തോഷായി.
വാഴ സിമ്പിളല്ലേ, ജസ്റ്റ് തള്ളിയാ തീർന്ന ഒരു കാര്യമല്ലേ ഉള്ളൂ. നമ്മൾ മനുഷ്യരല്ലേ ഇത് പറയണേ, ചുമ്മാ ഒരു പുഷിങ്ങിന് വേണ്ടി കൊടുക്കണേ അല്ലേ. വാഴ വാഴ നീ വാഴ നീ വാഴ, അത് പറയുമ്പോ തന്നെ ഒരു ആശ്വാസം. നമ്മളെ മുഖത്ത് നോക്കി വാഴ എന്ന് വിളിക്കുമ്പോ ഒരിതല്ലേ.
അല്ല, ഒരിക്കലേ വാഴ കൊലയ്ക്കുള്ളൂ. പിന്നെ അതിനെ കൊണ്ട് വേറെ പ്രയോജനമൊന്നുമില്ല. മനുഷ്യനെ കൊണ്ട് നമുക്കിപ്പോ എന്തെങ്കിലും യൂസിന് വേണ്ടി ഒരാളെ കൊണ്ട് നടക്കും.
എല്ലാ വീട്ടുപറമ്പിലും ഉണ്ടാവുമല്ലോ. നമ്മൾ പ്രത്യേക കെയർ ഒന്നും കൊടുക്കാതെ തന്നെ വളരുമല്ലോ. നമ്മൾ അധികം ടൈം ഇൻവെസ്റ്റ് ചെയ്യേണ്ട വരുന്നില്ലല്ലോ ഓവറായിട്ട്.
പക്ഷെ വാഴ എന്ന് പറയുന്നതിന് കുറേ കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ വീട്ടിലൊന്നും ചെയ്യൂലായിരിക്കും.
ആര്, ഇവനോ?
ഇവ കടയിൽ പറഞ്ഞാൽ ചിലപ്പോൾ കടയിൽ പോകില്ലായിരിക്കും. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് വാഴ എന്ന് പറയണത്. ക്ലാസ്സിൽ പലതും പറയും. ഇത് ഇവനായിരുന്നാലും ഇവനാണ് പറയണ ക്ലാസ്സിൽ.
അങ്ങനെയൊക്കെ ചോദിച്ചാ
പറയൂ, അഭിനയിക്കാതെ പറയൂ. എന്താ റീസൺ എന്തായിരിക്കാം?
റീസൺ എന്തായിരിക്കും? അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ അങ്ങ് നിൽക്കണോണ്ടായിരിക്കും. എവിടെ വേണോ തഴച്ച് വളരുമല്ലോ എന്തെങ്കിലും.